നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജ്യാമിതീയ സാധ്യതകളാണ്, അതായത് geometrical probability. ഒരു ചിത്രം തന്നിട്ട് ആ ചിത്രത്തിൻ്റെ ഉള്ളിൽ ഒരു കളർ ചെയ്തിട്ട് ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഒരു ഭാഗം തരും. എന്നിട്ട് ചിത്രം നോ എന്താ പറയുക, ഈ വൃത്തം അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നോക്കാതെ ജസ്റ്റ് ഒരു കുത്തിട്ട് കഴിഞ്ഞാൽ അത് ആ ഒരു ഷേപ്പിനുള്ളിൽ വരാനുള്ള സാധ്യത എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവുമല്ലോ. എന്താ എല്ലാ ചോദ്യത്തിലും നമുക്കവിടെ ഒരു എന്താ പറയുക, നമുക്ക് ആവശ്യമായ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും, പരപ്പളവ് ഉണ്ടാവും. ആ ഒരു പരപ്പളവ് ബൈ ആകെ പരപ്പളവ്, അതായത് ടോട്ടൽ പരപ്പളവിൻ്റെ എത്ര ഭാഗമാണ് ഇത് എന്ന് പണ്ട് നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കണ്ടല്ലോ ഭിന്നസംഖ്യയായിട്ട്, ആ ഒരു സംഗതിയാണ് ഇവിടെ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ചോദ്യം നോക്കാം, പ്രവർത്തനം ഒന്ന് നോക്കാം. ഒരു വൃത്തം തുല്യമായ രണ്ട് ഭാഗങ്ങളായിരിക്കുന്നു. ഒരു വൃത്തത്തിന് തുല്യമായിട്ട് രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ നോക്കാതെ ഒരു കുത്തിട്ടാൽ അത് ചുവന്ന ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ഇതിൽ ഞാനൊരു കുത്തിടാം, ഇവിടെ ഒരു കുത്തിടാം. എങ്ങനെ ഓരോ കുത്തിടുന്ന സമയത്ത് ആ കുത്തി ചുവന്നതിനുള്ളിൽ വരാനുള്ള സാധ്യത മൊത്തം പത്ത് കുത്തിട്ടാൽ അഞ്ചെണ്ണം ഇതിൽ അഞ്ചെണ്ണം അതിൽ, അതാണ് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ആകെയുള്ള സാധ്യത എന്ന് പറയുന്നത് ആകെ പരപ്പളവിൽ ഇത് എത്ര ഭാഗമാണ്? അപ്പോൾ സിമ്പിളാണ്. ചുവന്ന ഭാഗത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് വൃത്തത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതിയാണ്. അപ്പോൾ ചുവന്ന ഭാഗത്ത് വീഴാനുള്ള സാധ്യത ഒന്ന് ബൈ രണ്ട്. ഇതിൻ്റെ പരപ്പളവ് ഒന്നാണെങ്കിൽ ആകെ പരപ്പളവ് എന്തായിരിക്കും? രണ്ടായിരിക്കും. ഒന്നും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ്? രണ്ടാണ്. അപ്പോൾ ആകെ എന്താണ്? രണ്ടാണ്. ഇനി ഇവിടെ ഇനി രണ്ടാണ് വിചാരിച്ചോ, അവിടെ രണ്ടാവും, രണ്ട് രണ്ട് കൂടി കൂട്ടി നാലാവും. അപ്പോൾ സാധ്യത രണ്ട് ബൈ നാല്. ചെറുതാക്കി എന്ത് കിട്ടും? വൺ ബൈ ടു കിട്ടും. ഇനി ഇവിടെ മൂന്ന് കൊടുത്താൽ ഇത് മൂന്നായിരിക്കും, മൂന്ന് മൂന്ന് കൂട്ടി ആറായിരിക്കും. അപ്പോൾ മൂന്ന് ബൈ ആറ് ചെറുതാക്കി എന്താ? One by two. So anyway എങ്ങനെ നോക്കിയാലും ഈ കാണുന്ന ഭാഗം എന്താണോ ഇതിൻ്റെ ഈ ഏരിയൻ്റെ പരപ്പളവിൻ്റെ ഇരട്ടിയായിരിക്കും ടോട്ടൽ ഉണ്ടാവുക. അപ്പോൾ അതിന് ഞാൻ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എക്സ് ആണെങ്കിൽ എക്സ് ബൈ ആകെയുള്ള അളവ് ടു എക്സ് ആയി മാറും. എക്സും എക്സും ക്യാൻസൽ ആയി പോയിട്ട് എന്ത് കിട്ടും? വൺ ബൈ ടു കിട്ടും. സോ ഇതൊന്നും എഴുതേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നിങ്ങൾ വൺ ബൈ ടു മാത്രം എഴുതി കൊടുത്താൽ മതി. ആകെയുള്ളതിൻ്റെ രണ്ടിൽ ഒന്നാണ് ഈ ഭാഗം, അതുകൊണ്ട് സാധ്യത രണ്ടിൽ ഒന്ന്. അടുത്ത ചോദ്യം നോക്കി, ഒരു വൃത്തം നാല് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ചിത്രത്തിൽ നോക്കാതെ ഒരു കുത്തിട്ടാൽ അത് ചുവന്ന ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്താണ്? ഇതാ ചുവന്ന ഭാഗത്ത് വീഴാനുള്ള സാധ്യത ആകെയുള്ളതിനെ നാലായിട്ട് മുറിച്ചിരിക്കണു, അതിൽ മൂന്ന് ഭാഗത്താണ് ചുവപ്പ് കളറുള്ളത്. അപ്പോൾ സാധ്യത എത്രയാണ്? ചുവന്ന ഭാഗത്തിൻ്റെ പരപ്പളവ് വൃത്തത്തിൻ്റെ ആകെ പരപ്പളവിൻ്റെ നാലിൽ മൂന്ന്, നാലായിട്ട് മുറിച്ചാൽ അതിൽ മൂന്ന് ഭാഗമാണ്. അപ്പോൾ ചുവന്ന ഭാഗത്ത് കുത്ത് വീഴാനുള്ള സാധ്യത എന്ന് പറയുന്നത് മൂന്ന് ബൈ നാലായിരിക്കും. ഇത്രയുള്ള സംഭവം വളരെ സിമ്പിളാണ്. അടുത്ത ചോദ്യം ഇതേപോലെ തന്നെ പ്രവർത്തനം മൂന്ന് നോക്കിക്കേ. ഒരു വൃത്തം എട്ട് തുല്യ ഭാഗങ്ങളാക്കിയിരിക്കുന്നു. ഒരു വൃത്തം എന്താ എട്ട് പീസാക്കിയിട്ടുണ്ട്. അതിൽ ചിത്രത്തിൽ നോക്കാതെ ഒരു കുത്തിട്ട് കഴിഞ്ഞാൽ അത് ചുവന്ന ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ആകെ നോക്കുക, നിങ്ങൾ മൊത്തം പീസസിൻ്റെ കഷ്ണങ്ങളുടെ എണ്ണം എട്ടാണ്. അതിൽ അഞ്ച് കഷ്ണങ്ങളിലാണ് എന്ത് ചെയ്തുള്ളത്? ചുവപ്പ് കളറുള്ളത്. അപ്പോൾ ആകെ ഭാഗത്തിൻ്റെ ആ എട്ടിൽ അഞ്ച് ഭാഗമാണ് ചുവപ്പ് കളറുള്ളത്. അപ്പോൾ ചുവന്ന ഭാഗത്ത് കുത്ത് വീഴാനുള്ള സാധ്യത അഞ്ച് ബൈ എട്ട്, എട്ടിൽ അഞ്ച്. ഇത് തലതിരിഞ്ഞ് എഴുതരുത് കേട്ടോ, തലതിരിഞ്ഞ് എഴുതരുത്. എട്ട് മേലെ അഞ്ച് താഴ്ത്തി എഴുതരുത്. ആകെ എണ്ണം അടിയിൽ, അതിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള എണ്ണം മേലെ എഴുതി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ആൻസർ.
ഇതേപോലെ തന്നെ ഒരു ബഹുവർണ്ണ തകിട്, വ്യത്യസ്തമായ കളറുള്ള ഒരു തകിട് പലകയിൽ ഇങ്ങനെ കറക്കി കളിയാണ്. അപ്പോൾ കറക്കം നിന്ന് കഴിഞ്ഞാൽ ഈ ആരോ മാർക്ക് ഇട്ടിരിക്കുന്ന അമ്പടയാളത്തിന് നേരെ ചുവന്ന നിറം വരാനുള്ള സാധ്യത എന്താണ്? ഈ ചുവന്ന നിറം എത്ര എണ്ണം നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല്. മൊത്തം കഷ്ണങ്ങളുടെ എണ്ണം രണ്ട് നാല് ആറ് എട്ട്. ആ എട്ടെണ്ണത്തിൽ ചുവന്ന കളർ നാലെണ്ണം ഉള്ളത്. അതുകൊണ്ട് ഈ ചുവന്ന നിറം കിട്ടാനുള്ള സാധ്യത ആകെ എട്ടെണ്ണത്തിൽ നാലെണ്ണമാണ് ചുവപ്പുള്ളത്. സോ എട്ടിൽ നാല്. ഇതിൽ നാല് എന്ന് പറഞ്ഞാൽ നാല് ഗുണിക്കണം ഒന്നാണ്, എട്ട് എന്ന് പറഞ്ഞാൽ നാല് ഗുണിക്കണം രണ്ടാണ്. രണ്ടാളും നാലിൻ്റെ ഗുണനാണ്. അതിനകത്ത് നാലും നാലും വെട്ടിക്കളയാം. നാലും നാലും വെട്ടിപ്പോയാൽ എന്ത് കിട്ടും? വൺ ബൈ ടു കിട്ടും ആൻസർ. വളരെ സിമ്പിളല്ലേ? ഇതേപോലെ ഇത് മറ്റു നിറങ്ങൾ കിട്ടാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ മഞ്ഞ നിറം കിട്ടാനുള്ള സാധ്യത, ഇതിലാകെയുള്ള കളർ എന്താണ്? മഞ്ഞയും പച്ചയും ബാക്കിയുള്ളത്. ചുവപ്പ് കഴിഞ്ഞാൽ മഞ്ഞയുണ്ട് പച്ചയുണ്ട്. അപ്പോൾ മഞ്ഞ നിറം കിട്ടാനുള്ള സാധ്യത ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സ്ഥലത്താണ് മഞ്ഞ നിറമുള്ളത്. അതുകൊണ്ട് മൂന്ന് ബൈ എട്ട്, അതാണ് അതിൻ്റെ ആൻസർ. ചെറുതാക്കാൻ പറ്റില്ല, കാരണം രണ്ടിലും പൊതുവായിട്ട് ഹരിക്കാൻ പറ്റിയ സംഖ്യകളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, ചെറുതാക്കാൻ പറ്റില്ല. പച്ച നിറം കിട്ടാനുള്ള സാധ്യത വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു പച്ച ഉള്ളത്, മൊത്തം എട്ട് കഷ്ണം, അതിലപ്പോൾ ഒന്ന് ബൈ എട്ടായിരിക്കും. അപ്പോൾ പച്ച നിറത്തിൻ്റെ എണ്ണം ഒന്ന് ബൈ ആകെ എന്താ പറയുക കഷ്ണങ്ങളുടെ എണ്ണം എട്ട്, ഒന്ന് ബൈ എട്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിലെല്ലാ കഷ്ണങ്ങളും ഒരേ വലിപ്പമാണെന്നുള്ളതാണ്. ഒരേ വലിപ്പമായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കഷ്ണം ചെറുതും ഒരു കഷ്ണം വലുതുമാണെങ്കിൽ ഈ പരിപാടി പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒരേ വലിപ്പത്തിലായിരിക്കും മിക്കവാറും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് തരിക, ശ്രദ്ധിച്ചാൽ മതി കേട്ടല്ലോ. ഇതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ, കാർഡ്ബോർഡിൽ ഒരു ചതുരം വെട്ടിയെടുത്ത് ചതുരത്തിൻ്റെ ഒരു വശത്തെ മധ്യബിന്ദുവിനെ എതിർവശത്തെ അറ്റങ്ങളായുമായി യോജിപ്പിച്ച് ത്രികോണം വരയ്ക്കുന്നു. കണ്ണടച്ച് ചതുരത്തിനകത്ത് ഒരു കുത്തിട്ടാൽ അത് ചുവന്ന ത്രികോണത്തിനകത്ത് വരാനുള്ള സാധ്യത എന്താണ്? ഈ ട്രയാങ്കിളുടെ ഉള്ളിൽ നമ്മൾ കുത്ത് വരാനുള്ള പ്രോബിലിറ്റി എന്താണ്? ഒന്നുമില്ല, ഇവിടെ നിങ്ങൾ നേരെ ക്രോസായിട്ട് മുറിച്ചാൽ നിങ്ങൾക്ക് ഒരു കഷ്ണം ഇവിടെയും കിട്ടും, ഒരു കഷ്ണം ഇവിടെയും കിട്ടും, ഒരു കഷ്ണം ഇവിടെയും കിട്ടും, ഒരു കഷ്ണം ഇവിടെയും കിട്ടും. അതായത് മൊത്തം ചതുരത്തിനെ നടുവ് കൂടെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അതിന് വീണ്ടും പകുതിയും പകുതിയാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ചുവന്ന ഭാഗത്തെ പരപ്പളവ് എന്താണോ ഇതേ പരപ്പളവ് തന്നെയാണ് ആർക്കുള്ളത്, ഇതിനുള്ളത്. ഇവിടെ എന്ത് പരപ്പളവാണോ ഏരിയ ആണോ ഉള്ളത് അതേ ഏരിയ അല്ലെങ്കിൽ പരപ്പളവാണ് ആർക്കുള്ളത്, ഇതിനുള്ളത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ആകെയുള്ളതിൻ്റെ പകുതിയാണ് ഈ ചുവന്ന ഭാഗം, ഈ ആകെ കാണുന്നതിൻ്റെ പകുതിയാണ് ഈ ചുവന്ന ഭാഗം. അപ്പോൾ ഈ ചുവന്ന മൊത്തം ഭാഗത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് ഫുൾ ചതുരത്തിൻ്റെ പകുതിയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിൻ്റെ സാധ്യത, ഇതിനുള്ളിൽ വരാനുള്ള സാധ്യത ആകെ ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതിയാണ് ത്രികോണത്തിൻ്റെ പരപ്പളവ്. അതുകൊണ്ട് കുത്ത് ചെറു ത്രികോണത്തിനകത്താവാനുള്ള സാധ്യത സമം ഒന്ന് ബൈ രണ്ട്. ഇത്ര എഴുതി വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടെ ഇത് കൃത്യമായിട്ട് ആ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. എന്താണ്? പാദത്തിന് ബി എടുക്കുക, ഉയരത്തിന് എച്ച് എടുത്താൽ ചതുരത്തിൻ്റെ പരപ്പളവ് നീളം ഇൻറ്റു ഉയ വീതി എന്നാണ്. അപ്പോൾ ബിയും എച്ചും കൂടി ഗുണിച്ചാൽ ബി എച്ച്. ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്താ? അര ബി എച്ച് ആണ്, ഹാഫ് ബി എച്ച് ആണ്. അപ്പോൾ എന്താ കിട്ടുക? സാധ്യത സമം എന്തായിരിക്കും വരിക? അര ബി എച്ച് ബൈ ചതുരത്തിൻ്റെ പരപ്പളവ് എന്താണ്? B H. അതിൽ ബിയും എച്ചും ബിയും എച്ചും വെട്ടിപ്പോയാൽ ബാക്കി കിട്ടുന്നത് എന്താണ്? ആൻസർ എന്താണ്? വൺ ബൈ ടു എന്ന ആൻസർ കിട്ടും. ഇത്രയുള്ള സംഭവം.
ഇതേപോലെ ഈ ചോദ്യം നോക്കിയേക്കെ. കാർഡ്ബോർഡിൽ ഒരു സാമാന്തരികം വെട്ടിയെടുത്ത് വികർണം വരച്ച് രണ്ട് ത്രികോണങ്ങളാക്കുന്നു. കണ്ണടച്ച് സാമാന്തരികത്തിനകത്ത് ഒരു കുത്തിട്ടാൽ അത് പച്ച ത്രികോണത്തിനകത്ത് വരാനുള്ള സാധ്യത എന്താണ്? എടാ നോക്കടാ, ഇത് രണ്ടും ഒരേ പരപ്പളവാണ്. ഇതിനുള്ളിൽ വരാനുള്ള സാധ്യത എന്താണ്? ആകെയുള്ളതിൻ്റെ പകുതിയാണ്. അതുകൊണ്ട് വൺ ബൈ ടു ആണ്. ആൻസർ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് കഴിയും. ഇതേപോലെ ദാ അടുത്ത ചോദ്യം നോക്കിക്കോളി. ഒരു ത്രികോണം, ആ ത്രികോണത്തിൻ്റെ മധ്യ വശങ്ങളുടെ എല്ലാത്തിൻ്റെയും മധ്യബിന്ദുക്കളെ തമ്മിൽ യോജിപ്പിച്ചിട്ട് കിട്ടുന്ന ത്രികോണത്തിനെയാണ് പച്ച കളറിൽ കാണിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ വരാനുള്ള സാധ്യത എന്താണ്? എണ്ണി നോക്കിക്കോളി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് ത്രികോണത്തിനും ഒരേ പരപ്പളവായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നടുവിൽ കിടക്കുന്ന പച്ച കളറിൻ്റെ ആ ആ ഒരു പരപ്പളവ് എന്ന് പറയുന്നത് ആകെ പരപ്പളവിനെ നാല് കഷ്ണമാക്കിയാൽ അതിലൊരു കഷ്ണമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ നാലിൽ ഒന്ന് ഭാഗമാണ്. അപ്പോൾ പച്ച ത്രികോണത്തിൻ്റെ പരപ്പളവ് നമുക്ക് മനസ്സിലായി നാലിൽ ഒന്ന് ഭാഗമാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ആകെയുള്ള നാല് കഷ്ണത്തിൽ അതിലൊരു കഷ്ണമാണ് പച്ച കളറുള്ളത്. അപ്പോൾ നാലിൽ ഒന്നാണ് അതിൻ്റെ സാധ്യത. അപ്പോൾ എന്താണ് നോക്കേണ്ടത്? ആകെ പരപ്പളവിൽ ഇത് എത്ര ഭാഗമാണ്? ജസ്റ്റ് ഭിന്നസംഖ്യകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഇതേപോലെ ദാ ഈ ചിത്ര ചിത്രം നോക്കിക്കേടാ. ഈ കാണുന്നതിനുള്ളിൽ പച്ച കളറിൻ്റെ ഉള്ളിൽ വരാനുള്ള സാധ്യത എന്താണ്? നടുവ് കൂടി ഇങ്ങനെ മുറിച്ചാൽ മതി. നടുവ് കൂടി ഇങ്ങനെ മുറിക്കുമ്പോൾ ഇത് രണ്ടും ഒരേ പരപ്പളവാണ്, ഇത് രണ്ടും ഒരേ പരപ്പളവാണ്, ഇത് രണ്ടും ഒരേ പരപ്പളവാണ്, ഇത് രണ്ടും ഒരേ പരപ്പളവാണ്. അപ്പോൾ ആകെ സമചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതിയാണ് ഈ നടുവ് കിടക്കുന്ന സമചതുരത്തിൻ്റെ പരപ്പളവ്. അപ്പോൾ അതിനർത്ഥം എന്താ? അപ്പോൾ ഇതിനൊരു കഷ്ണത്തിന് ഒന്നെന്ന് ഒന്ന് ഒന്ന് ഒന്നെടുത്താൽ നാലായിരിക്കും ഇത് വരിക. ഇത് ഒന്ന് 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 ഒന്നെടുത്താൽ മൊത്തം എട്ടുണ്ടാവും. അപ്പോൾ നാലെണ്ണം മൊത്തം എട്ടെണ്ണം, നാല് ബൈ എട്ട്. ആൻസർ എന്താ? ചെറുതാക്കിയാൽ ഒന്ന് ബൈ രണ്ട്. അല്ലെങ്കിൽ ആകെയുള്ളതിൻ്റെ പകുതിയാണ് ഇതിൻ്റെ പരപ്പളവ്. അതുകൊണ്ട് സാധ്യത എന്താണ്? ഒന്ന് ബൈ രണ്ട്. അപ്പോൾ എന്താണ് ഈ കാണുന്ന പരപ്പളവ് സെയിം ആണ് ചിന്തിച്ചാൽ മതി. ഇത് ഒന്നായാൽ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്നായാൽ അവിടെ ഒന്ന്, ഇവിടെ ഒന്നാകുമ്പോൾ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്നാകുമ്പോൾ ഇവിടെ ഒന്ന്. മൊത്തം എത്ര എണ്ണം ഉണ്ട്? എത്ര ഒന്നുണ്ട്? ആകെ എട്ടെണ്ണം ഉണ്ട്. അതിൽ എത്ര ഒന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്? നാലെണ്ണം ഉണ്ട്. അപ്പോൾ ആകെ എട്ടെണ്ണത്തിൽ നാലെണ്ണം എന്ന് വെച്ചാൽ എന്താണ്? One by two. ഏഴ് നാല് ബൈ എട്ടിന് നമുക്ക് എങ്ങനെ എഴുതാം അറിയോ? എട്ട് എന്ന് പറഞ്ഞാൽ നാല് ഗുണിക്കണം രണ്ടാണ്, നാല് എന്ന് പറഞ്ഞാൽ നാല് ഗുണിക്കണം ഒന്നാണ്. നാല് നാല് വെട്ടിപ്പോകും, ആൻസർ കിട്ടും വൺ ബൈ ടു എന്ന്. ഓക്കെ ആണല്ലോ? യെസ്. ഇതേപോലെ ഒരു വെറൈറ്റി ചോദ്യമാണ് ഈ കാണുന്നത്. ഒരു വൃത്തി എല്ലാ ശീർഷങ്ങളും വൃത്തത്തിലായിട്ടുള്ള ഒരു സമചതുരമാണ്. ഒരു വൃത്തം, ആ വൃത്തത്തിലാണ് നാല് ശീർഷങ്ങളും വരുന്നത് ആരുടെ? സമചതുരത്തിൻ്റെ. ഇതിൻ്റെ ഈ ഒരു വശം രണ്ട് സെൻറ്റിമീറ്ററാണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വികർണം വരയ്ക്കണം, അതിൻ്റെ ഡയഗണൽ വരയ്ക്കണം. വികർണം വികർണം അല്ലെങ്കിൽ ഡയഗണൽ വരച്ച് കഴിഞ്ഞാൽ ടു റൂട്ട് ടു ആണ് ഇതിൻ്റെ നീളം വരിക. ഓക്കെ, ഇത് രണ്ടാണ്, ഇത് ടു റൂട്ട് ടു ആണ്. ഇത് ടു റൂട്ട് ടു ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ പകുതി എത്രയായിരിക്കും വരിക? One root two. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതെങ്ങനെ ടു റൂട്ട് ടു ആയി? ഇത് ടു റൂട്ട് ടു ആവാനുള്ള കാരണം പൈതഗോറസ് സിദ്ധാന്തമാണെന്ന്. ഇതാണ് പൈതഗോറസ് സിദ്ധാന്തം. നിങ്ങൾ എനിക്ക് ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
ഈ കാണുന്നത് രണ്ടും ഈ കാണുന്ന രണ്ടും ആണെങ്കിൽ മറ്റേ വശം കാണാൻ റൂട്ട് ഓഫ് രണ്ടിൻ്റെ സ്ക്വയർ പ്ലസ് രണ്ടിൻ്റെ സ്ക്വയർ, അഥവാ രണ്ടിൻ്റെ സ്ക്വയർ നാലും നാലും കൂട്ടിയാൽ റൂട്ട് എട്ട്. റൂട്ട് എട്ടിനെ നമ്മൾ എഴുതും നാല് ഗുണിക്കണം രണ്ട്. ഇതിനെ റൂട്ട് നാല് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് സെപ്പറേറ്റ് ആക്കും. നാലിൻ്റെ റൂട്ട് രണ്ടാണ്, ഈ റൂട്ട് രണ്ടും കൂടെ ചേരുമ്പോൾ രണ്ട് റൂട്ട് രണ്ട്. അങ്ങനെയാണ് ഈ വികരണം ടു റൂട്ട് ടു എന്ന് കിട്ടുന്നത്. അപ്പോൾ സമചതുരത്തിൻ്റെ വികരണം ടു റൂട്ട് ടു. സമചതുരത്തിൻ്റെ പരപ്പളവ് എന്താണ്? നീളം ഇൻറ്റു വീതിയാണ്. നീളം വശം ഇൻറ്റു വശം എന്ന് പറയുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് അഥവാ നാല് ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. ഇത് ഫോർ സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഇതിൻ്റെ ടോട്ടൽ ഏരിയ, സ്ക്വയറിൻ്റെ ടോട്ടൽ ഏരിയ. ഇനി വൃത്തത്തിൻ്റെ വ്യാസം ഡയമീറ്റർ എന്ന് പറയുന്നത് ടു റൂട്ട് ടു ആണെങ്കിൽ ആരം എന്ന് പറയുന്നത് ടു റൂട്ട് ടുവിൻ്റെ പകുതിയാണ്, റൂട്ട് ടു ആയിരിക്കും. ആരം എന്ന് വെച്ചാൽ എന്താണ്? ഈ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് ആണ് ആരം, റേഡിയസ് എന്ന് പറയുന്നത്. അപ്പോൾ റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത് എന്താണ് കിട്ടുക? റേഡിയസ് is equal to എന്തായിരിക്കും വരിക? റൂട്ട് ടു, ടു റൂട്ട് ടുവിൻ്റെ പകുതി റൂട്ട് ടു. വൃത്തത്തിൻ്റെ പരപ്പളവ് കാണാൻ പൈ ആർ സ്ക്വയർ ആണ് സമവാക്യം. അപ്പോൾ പൈ ഇൻറ്റു റേഡിയസ് ആരം റൂട്ട് ടു ആയതുകൊണ്ട് root two into root two എന്ന് പറയുന്നത് രണ്ടായി മാറും. റൂട്ട് ടു റൂട്ട് ടു കൂടി ഗുണിച്ചാൽ രണ്ടാകും. രണ്ട് ഇൻറ്റു പൈ ടു പൈ എന്ന് കിട്ടും. അപ്പോൾ സമചതുരത്തിനകത്ത് കുത്ത് വീഴാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ പച്ച കളറിലുള്ള സാധനത്തിൻ്റെ പരപ്പളവ് നാല് ബൈ ആകെ വൃത്തത്തിൻ്റെ മൊത്തം പരപ്പളവ് ടു പൈ. അപ്പോൾ നാല് ബൈ ടു പൈ. ഈ നാല് എന്ന് പറയുമ്പോൾ നാല് എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ടാണ്. അടിയിലുള്ള ടു പൈ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു പൈ ആണ്. അപ്പോൾ രണ്ടും രണ്ടും ക്യാൻസലായി പോയിട്ട് എന്ത് കിട്ടും? ടു ബൈ പൈ എന്ന് ആൻസർ കിട്ടും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്ര ഈ ലെവലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക വരിക. അപ്പോൾ അതിൻ്റെ വേറെ വെറൈറ്റീസാണ് ഈ കാണുന്നത്. ഈ ചിത്രത്തിൻ്റെ ഉള്ളിൽ ഈ ത്രികോണത്തിൻ്റെ ഉള്ളിലാവാനുള്ള സാധ്യത എന്താ? ഒന്നുമില്ല മക്കളെ, ഇതിങ്ങോട്ട് നടുക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യുക. നടുക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഈ കാണുന്ന കഷ്ണവും ഈ കാണുന്ന കഷ്ണവും സെയിം ആണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊന്നായാൽ ഇതൊന്ന്, ഇതൊന്നായാൽ ഇതൊന്ന്, ഇതൊന്നായാൽ ഇതൊന്ന്. അപ്പോൾ ആകെ എത്ര ഉണ്ട്? ആറെണ്ണം. അതിൽ എത്ര പച്ച ഉണ്ട്? മൂന്നെണ്ണം. മൂന്ന് ബൈ ആറ് എന്താ? ഒന്ന് ബൈ രണ്ട്. അപ്പോൾ ആൻസർ എന്താണ്? ഒന്ന് ബൈ രണ്ടാണ് ആൻസർ വരിക. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? ഇത് നേരത്തെ പറഞ്ഞ സാധനത്തിൻ്റെ വേറൊരു വേർഷനാണ്. ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് സമചതുരത്തിൻ്റെ ഉള്ളിൽ വൃത്തമാണ്. നേരത്തെ തിരിച്ചായിരുന്നു, വൃത്തത്തിൻ്റെ ഉള്ളിൽ സമചതുരമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ആരത്തിനെ നമ്മൾ ആറെന്നെടുക്കുമ്പോൾ, ആരത്തിനെ ആറെന്നെടുത്താൽ ഇത് ആറെന്നെടുത്താൽ ടോട്ടൽ എന്താ വരും? ടു ആറ്, ആറിൻ്റെ ഇരട്ടി. അപ്പോൾ ടു ആറ് ടു ആറ് ആയിരിക്കും നീളം വീതിയും വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും സമചതുരത്തിൻ്റെ ഒരു വശം ടു ആർ ആണെങ്കിൽ അതിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ വശം ഇൻറ്റു വശം two R into two R, രണ്ടും രണ്ടും മൾട്ടിപ്ലൈ ചെയ്ത നാലാണ് ആർ സ്ക്വയർ, നാല് ആർ സ്ക്വയർ എന്ന് വരും. വൃത്തത്തിൻ്റെ പരപ്പളവ് റേഡിയസ് ആറായതുകൊണ്ട് പൈ ആർ സ്ക്വയർ. അപ്പോൾ നമുക്കറിയാം പച്ച ഈ ഭാഗത്തിനുള്ളിൽ വരാനുള്ള ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് ബൈ ആ സമചതുരത്തിൻ്റെ ആകെ പരപ്പളവ് നാല് ആർ സ്ക്വയർ. അപ്പോൾ പൈ ആർ സ്ക്വയർ ബൈ നാല് ആർ സ്ക്വയറിൽ ആർ സ്ക്വയറും ആർ സ്ക്വയറും വെട്ടിപ്പോയിട്ട് ഉത്തരം കിട്ടും പൈ ബൈ ഫോർ എന്ന ആൻസർ കിട്ടും.
ഓക്കെ ആണല്ലോ. ഈ സെക്ഷനിലെ അവസാനത്തെ ക്വസ്റ്റ്യനാണ് ഈ കാണുന്നത്, നോക്കിക്കോളട്ടോ. ഒരു സ്റ്റാർ കണ്ടോ, ഈ സ്റ്റാറിൻ്റെ ഉള്ളിലൊരു സമ ഷഡ്ഭുജമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുത്തിട്ടാൽ, ഒന്നായിട്ട് കുത്തിട്ട് കഴിഞ്ഞാൽ ആ കുത്ത് ഇതിൻ്റെ ഉള്ളിൽ വരാനുള്ള സാധ്യത എന്താണ്? വളരെ സിമ്പിളാണ്. ഈ കാണുന്നത് ഇങ്ങനെ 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 മുറിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ത്രികോണം തന്നെ ഇവിടെ തിരിച്ച് കാണാൻ പറ്റും. ഈ കാണുന്ന ത്രികോണം ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന ത്രികോണം ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന ത്രികോണം ഇവിടെ കാണാൻ പറ്റും. ഇത് ഇവിടെ കാണാം, ഇത് ഇവിടെ കാണാം. എന്നുവെച്ചാൽ ഇതിങ്ങോട്ട് മടക്കി വെക്കുക, മടക്കി വെക്കുക, മടക്കി വെക്കുക, മടക്കി വെക്കുക, മടക്കി വെക്കുക, മടക്കി വെക്കുക. ഇങ്ങനെ മടക്കി വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ കയറിയിരിക്കും. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, പരപ്പളവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊന്നാണെങ്കിൽ ഇതൊന്ന്, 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 ഒന്ന്, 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 ഒന്ന്. ഇതിനുള്ളിൽ ആകെ എത്ര ഒന്നുണ്ട്? ആറെണ്ണം ഉണ്ട്. സോ ആറ് ബൈ മൊത്തം ഒന്നുകളുടെ എണ്ണം പന്ത്രണ്ട്. ആറ് ബൈ പന്ത്രണ്ട് ചെറുതാക്കി എന്താ? ഒന്ന് ബൈ രണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ വരാനുള്ള സാധ്യത എന്താണ്? ആറ് ബൈ പന്ത്രണ്ട് അഥവാ ഒന്ന് ബൈ രണ്ട്. വളരെ സിമ്പിളായിട്ട് ഇതിനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.